ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
കോട്ടയം ചങ്ങനാശ്ശേരിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന thrikkodithanammahavishnu ക്ഷേത്രം മഹാവിഷ്ണുവിന്റെ ദിവ്യക്ഷേത്രങ്ങളിലൊന്നും പാണ്ഡവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന 5 ക്ഷേത്രങ്ങളിലൊന്നുമാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇവിടെ ദർശനം നടത്തുന്നത് ഉചിതമാണെന്നാണ് വിശ്വാസം. മഹാവിഷ്ണുവിന്റെ 108 ക്ഷേത്രങ്ങളിലും സ്വർഗീയ വാസസ്ഥലങ്ങളിലുമൊന്നായി ഇത് കരുതപ്പെടുന്നു. പാണ്ഡവരിൽ ഇളയവനായ സഹദേവനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതും ആരാധിച്ചു പോന്നതും എന്നും വിശ്വസിക്കപ്പെടുന്നു. അതിൽ പ്രകാരമുള്ള ഐതിഹ്യം ഇങ്ങനെ: ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിനു ശേഷം പാണ്ഡവർ തങ്ങളിൽ മൂന്നാമനായ അർജുനന്റെ പൗത്രനായ പരീക്ഷിത്തിനെ രാജ്യഭാരമേൽപ്പിച്ച് ദ്രൗപദീ സമേതരായി തീർത്ഥാടനത്തിന് പുറപ്പെട്ടു. ഈ യാത്രയിൽ അവർ ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചു. കൂട്ടത്തിൽ അവർ ഭാർഗവ ക്ഷേത്രത്തിലുമെത്തി. തങ്ങളുടെ തേവരമൂർത്തികളെ ഉചിതമായി ക്ഷേത്രം പണിത് പ്രതിഷ്ഠിക്കാനായിരുന്നു അവരുടെ തീരുമാനം. അതനുസരിച്ച് മൂത്തവനായ യുധിഷ്ഠിരൻ ചെങ്ങന്നൂരിലെ തൃച്ചിറ്റാറ്റും രണ്ടാമനായ ഭീമസേനൻ അടുത്തുള്ള തൃപ്പുലിയൂരിലും അർജുനൻ തിരുവാറന്മുളയിലും നാലാമനായ നകുലൻ തിരുവൻവണ്ടൂരിലും പ്രതിഷ്ഠ നടത്തി. എന്നാൽ സഹദേവന് മാത്രം സ്വന്തമായി വിഗ്രഹമുണ്ടായിരുന്നില്ല. ഇതിൽ മനം നൊന്ത അദ്ദേഹം തീയിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. ആ സമയത്ത് അഗ്നിദേവൻ പ്രത്യക്ഷപ്പെടുകയും ദിവ്യമായ mahavishnu വിഗ്രഹം സഹദേവന് സമ്മാനിക്കുകയും ചെയ്തു. തുടർന്ന് തന്റെ ജ്യേഷ്ഠന്മാരുടെ പ്രതിഷ്ഠകളിൽ നിന്ന് അല്പം മാറി തൃക്കൊടിത്താനത്ത് അദ്ദേഹം വിഗ്രഹം പ്രതിഷ്ഠിച്ചു. തൃക്കൊടിത്താനം ക്ഷേത്രത്തിലെ മഹാവിഷ്ണുവിന്റെ വിഗ്രഹം അറിയപ്പെടുന്നത് അത്ഭുതനാരായണൻ എന്ന പേരിലാണ്. അഞ്ജനശിലയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വിഗ്രഹത്തിന് അമൃതനാരായണൻ എന്നും പേരുണ്ട്. അന്ന് അഗ്നിദേവൻ സമ്മാനിച്ച ഈ വിഗ്രഹം നിൽക്കുന്ന രൂപത്തിലാണുള്ളത്. ചതുർബാഹുവായ മഹാവിഷ്ണുവാണിത്. കിഴക്കോട്ടാണ് വിഗ്രഹത്തിന്റെ ദർശനമുള്ളത്. ഉയർന്ന ചുവരുകളും ചെത്തി മിനുസപ്പെടുത്തി അതിസൂക്ഷ്മമായി കൂട്ടിവിളക്കിയ കല്ലുകളും ഈ ക്ഷേത്രത്തിനൊരു കോട്ടയുടെ പ്രതീതി നൽകുന്നുണ്ട്. കൂടാതെ 2-3 ഏക്കറോളം വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു കുളവും ഇവിടെയുണ്ട്.
പ്രധാന ശ്രീകോവിൽ വൃത്താകൃതിയിലാണ്. രണ്ട് നിലകളോടുകൂടിയ ഈ ശ്രീകോവിലിന്റെ രണ്ട് നിലകളും ചെമ്പുമേഞ്ഞതാണ്. അകത്ത് മൂന്ന് മുറികളുണ്ട്. അവയിലേക്ക് കടക്കാൻ കരിങ്കൽ പാകിയ സോപാനപ്പടികൾ കാണാം. പ്രധാന മൂർത്തിയായ ശ്രീ മഹാവിഷ്ണു ഭഗവാൻ ഈ ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്നു. 6 അടിയോളം ഉയരം വരുന്ന മനോഹരമായ അഞ്ജനശിലാവിഗ്രഹം ഭക്തരെ ആകർഷിക്കുന്നു. ചതുർബാഹുവായ ഭഗവാൻ ശംഖ്, ചക്രം, ഗദ, താമര എന്നിവ നാല് കൈകളിലും ധരിച്ചിരിക്കുന്നു. പ്രധാന വിഗ്രഹത്തിന് സമീപമായി തന്നെ ഒരു അർച്ചനാബിംബവും ഒരു ശീവേലി ബിംബവുമുണ്ട്. ഇവ ലോഹനിർമ്മിതമാണ്. പടിഞ്ഞാറ് ഭാഗത്ത് ഭഗവാന്റെ നാലാമത്തെ അവതാരമായ നരസിംഹമൂർത്തി കുടികൊള്ളുന്നു. അത്യുഗ്രമൂർത്തിയായ നരസിംഹമൂർത്തിയെ പ്രീതിപ്പെടുത്താൻ പാൽപായസത്തിൽ ശർക്കരയിട്ട് പ്രത്യേക നിവേദ്യവുമുണ്ട്. ശ്രീകോവിലിനു മുന്നിൽ വലിയ നമസ്കാര മണ്ഡപവുമുണ്ട്. ധാരാളം കൊത്തുപണികളും ശില്പങ്ങളും നിറഞ്ഞ ഈ മണ്ഡപത്തിലാണ് ഉത്സവകാലത്ത് കലശപൂജ നടത്തുന്നത്. ഇതിന്റെ മച്ചിൽ അഷ്ടദിക്പാലകരും ബ്രഹ്മാവും വാഴുന്നു. മണ്ഡപത്തിന്റെ പടിഞ്ഞാറേ അറ്റത്ത് ഭഗവാന്റെ വാഹനമായ ഗരുഡന്റെ ചെറിയൊരു ശില്പമുണ്ട്. ഇതിലും പൂജകൾ നടത്തുന്നു. മണ്ഡപത്തിന് തെക്കുഭാഗത്ത് തിടപ്പള്ളിയും വടക്ക് ഭാഗത്ത് കിണറും കാണാം. ശ്രീകോവിലിന് ചുറ്റും ധാരാളം ചുവർച്ചിത്രങ്ങളും ദാരുശില്പങ്ങളുമുണ്ട്. വിവിധ പുരാണ കഥകളിൽ നിന്നുള്ള രംഗങ്ങളും ഇതിൽ നിറഞ്ഞു കാണുന്നു. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പല പ്രത്യേകതകളും തൃക്കൊടിത്താനം ക്ഷേത്രത്തിന് കാണാം. നരസിംഹ പ്രതിഷ്ഠയ്ക്ക് വളരെ പ്രാധാന്യമുള്ള ഈ ക്ഷേത്രത്തിൽ രണ്ട് കൊടിമരങ്ങളുണ്ട്. നാലമ്പലത്തിലെ പ്രദക്ഷിണം പൂർത്തിയാക്കിയ ശേഷം മാത്രമേ ഇവിടെ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുവാൻ സാധിക്കൂ. ദക്ഷിണാമൂർത്തിയും ഗണപതിയും ശാസ്താവ്, സുബ്രഹ്മണ്യൻ, നാഗരാജാവ്, നാഗയക്ഷി എന്നിവരും ഇവിടെ മറ്റു ഉപദേവതാ പ്രതിഷ്ഠകളായി കുടികൊള്ളുന്നു. കിഴക്കേ നടയിൽ മഹാവിഷ്ണുവിനും പടിഞ്ഞാറേ നടയിൽ നരസിംഹപ്രതിഷ്ഠയ്ക്കുമാണ് കൊടിമരങ്ങൾ സമർപ്പിച്ചിരിക്കുന്നത്. കളമെഴുത്തും പാട്ടും ഗുരുതി തർപ്പണവും വഴി ഭഗവതിയെ ആവാഹിക്കുന്ന ചടങ്ങാണ് ഇവിടെ പിന്തുടർന്നു പോരുന്നത്. തിരുമാന്താംകുന്നിലമ്മയുടെ സങ്കല്പത്തിലാണ് ഭഗവതിയുള്ളത് എന്നാണ് വിശ്വാസം. തൃക്കൊടിത്താനം ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ആഘോഷം ഇവിടുത്തെ ദീപോത്സവമാണ്. ദീപ എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ആഘോഷം വാദ്യമേളങ്ങളാൽ സമ്പന്നമാണ്. വൃശ്ചിക മാസത്തിലെ തിരുവോണത്തിനാണ് ഉത്സവം കൊടിയേറുന്നത്. തൃക്കൊടിത്താനം മഹാവിഷ്ണുവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.